ഹലോ പ്രിയപ്പെട്ടവരെ, എൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. ഈ കാണുന്നത് അമ്പലത്തിലെ നെയ്പായസമാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ കുറേ നാളിന് ശേഷമാണ് ഈ നെയ്പായസം കഴിച്ചത്. അതിൻ്റെ കൂടെ കാണുന്ന ആ വെള്ള പടച്ചോറാണ്. നല്ല ടേസ്റ്റാണ് അമ്പലത്തിലെ നെയ്പായസത്തിന്. അതിൻ്റെ കൂടെ നല്ല നെയ്യപ്പവും ഉണ്ടായിരുന്നു. നെയ്യപ്പത്തിൻ്റെ രസം പിന്നെ പറയാനുണ്ടോ? അമ്പലത്തിൽ നിന്നും കിട്ടുന്ന ഈ നെയ്പായസവും നെയ്യപ്പവും നമ്മൾ ചെറുപ്പം മുതലേ കഴിക്കുന്നതാണ്. അതിൻ്റെ രുചി എന്ന് പറയുന്നത് വളരെ, എന്താ പറയുക, പറയാൻ പറ്റാത്ത തരത്തിലുള്ള രുചിയാണ്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അങ്ങനെ പ്രിയപ്പെട്ടവരെ, കുറേ നാളിന് ശേഷമാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഒരു വീഡിയോ ഒന്നും ഇട്ടിട്ട് അങ്ങനെ പരിചയമൊന്നുമില്ല. എനിക്ക് തോന്നുന്നതും എനിക്ക് നല്ലതാണെന്ന് തോന്നുന്നതൊക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളിൽ നിന്ന് ഇനി ഒരുപാട് സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. പിന്നെ പിന്നെ കൂടുതലായിട്ട് എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. തോന്നിയൊക്കെ ഇങ്ങനെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. അതൊരു സന്തോഷമല്ലേ? നമുക്ക് റിലാക്സ് ചെയ്യാനും മുന്നോട്ട് പോകാനുള്ളൊരു പ്രതീക്ഷയൊക്കെ ഇതിൽ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നല്ല ഒരു മൈൻഡ് റിലാക്സൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടുന്നത്, വേറെ ഒന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, സപ്പോർട്ട് അത് മാത്രമേ വേണ്ടൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹനം നൽകുക. മുന്നോട്ടുള്ള വഴിയിലേക്ക് അത് എനിക്കൊരുപാട് വെളിച്ചം നൽകും. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി good night. Tata, see you.